നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു ഫിലിം റിവ്യൂവറാണ് aswanth kok എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു മോഹൻലാൽ ഫാനായിരുന്നു ആക്ച്വലി. അദ്ദേഹത്തിൻ്റെ തുടക്ക സമയത്തൊക്കെ മോഹൻലാലിനെ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളായിരുന്നു ഒരുപാട് ഇടുന്നത്. മമ്മൂട്ടി ഫാൻസുമൊക്കെ ആയിട്ട് ഒരുപാട് അദ്ദേഹം തല്ലുകൂടിയ തരത്തിലുള്ള വീഡിയോകൾ, അവർക്കെതിരെയൊക്കെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള മറുപടികളൊക്കെ പറയുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ അന്ന് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. ചാനലങ്ങനെ മെല്ലെ മെല്ലെ ഗ്രോ ചെയ്ത് പോകുന്ന സമയത്താണ് അതിന് വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു ആദ്യം. പിന്നീട് ഒടിയന് ശേഷം, ഇത് ഒടിയന് ശേഷം മോഹൻലാലിൻ്റെ മുഖത്ത് വന്നുണ്ടായ മുഖത്തുണ്ടായ ചില മാറ്റങ്ങൾ aswanth kok എന്ന ആളുടെ മോഹൻലാൽ ഫാനിനെ തകർത്ത് കളഞ്ഞെന്ന് വേണം പറയാനായിട്ട്. ഇതെനിക്ക് തോന്നിയ കാര്യമാണ്. ആ സ്വാഭാവികമായ മുഖത്തിൻ്റെ ടോണിലുണ്ടായ മാറ്റങ്ങൾ aswanth kok എന്ന മോഹൻലാൽ അതിനെ വല്ലാതെ അങ്ങ് നോവിച്ച് കളഞ്ഞു. അവിടെ മുതൽ അദ്ദേഹം ലാലേട്ടൻ്റെ നെഗറ്റീവ് റിവ്യൂസുകൾ ഇടാൻ തുടങ്ങി. മനഃപൂർവ്വം ഇടുന്നതല്ല, അത് അദ്ദേഹത്തിൻ്റെ വേദന അദ്ദേഹം അങ്ങനെ അങ്ങ് അറിയിക്കുകയാണ്. മലൈക്കോട്ട വാലിബൻ, മലൈക്കോട്ട വാലിബൻ, എലോൺ അങ്ങനെയുള്ള കുറച്ച് മൂവികൾക്ക് അദ്ദേഹം നല്ല നെഗറ്റീവായിട്ടുള്ള റിവ്യൂസ്, പ്രത്യേക തരത്തിലുള്ള ചേഷ്ടകളോടൊക്കെ കൂടി ഒരു റിവ്യൂവറും അവതരിപ്പിക്കാത്ത രീതിയിലുള്ള ചില നാട്യങ്ങളിലൂടെയൊക്കെ അദ്ദേഹം അവതരിപ്പിച്ച് കാണിച്ചു. ആ ചേഷ്ടകൾ കാണാനായിട്ട് തന്നെ ഒരുപാട് പേര് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ഒരുപാട് പേര് അദ്ദേഹത്തിന് അങ്ങനെയുള്ള വീഡിയോകൾ കണ്ട്. അവിടെ നിന്നാണ് aswanth kok എന്ന ആളുടെ ചാനലിനൊരു വലിയ കയറ്റം ഉണ്ടാകുന്നത്. അല്ല റിവ്യൂ കാണുക എന്നുപരി അദ്ദേഹത്തിൻ്റെ ആ ഒരു പഠന രീതിയെ കാണാനായിട്ട് ഒരുപാട് പേര് അദ്ദേഹത്തെ ഫോളോ ചെയ്ത് aswanth kok എന്ന ആൾ ഇന്ന് കാണുന്ന ഈ സബ്സ്ക്രൈബർ ലെവലിലേക്കും വ്യൂവർ ലെവലിലേക്കും എത്തിച്ചേരുന്നത്. ഞാനും അദ്ദേഹത്തിൻ്റെ റിവ്യൂകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഓരോ റിവ്യൂകൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രകടന ശൈലിയല്ലേ, അത് അദ്ദേഹം അവതരിപ്പിക്കുന്ന സ്റ്റൈലിൽ കൂടെ അത് അത് കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഞാനും ചെയ്തു വെച്ചു. അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ ഞാനും കാണാറുണ്ടായിരുന്നു. ഞാൻ പലർക്കും എന്നെ രസം കൊണ്ട് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ നോട്ടീസ് ചെയ്യുന്ന മറ്റൊരു കാര്യം, ഒരുപാട് നല്ല സിനിമകൾക്ക് അദ്ദേഹം എന്തുകൊണ്ടോ നല്ല കട്ട നെഗറ്റീവ് അഭിപ്രായങ്ങൾ കൊടുക്കാനായിട്ട് തുടങ്ങി. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം പേര് കാണുമ്പോൾ അത്രയും പേരിലേക്ക് നെഗറ്റീവ് റിവ്യൂകൾ കടന്നു ചെല്ലാനായിട്ട് തുടങ്ങി. നെഗറ്റീവ് റിവ്യൂകൾ കണ്ടിട്ട് ഞാൻ പോയി കണ്ട് ഒരുപാട് പടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നാണ് അദ്ദേഹം പറഞ്ഞ തന്നെ മമ്മൂട്ടിയുടെ ഒരു പടം ഇറങ്ങിയത്, ഭീഷ്മപർവം എന്ന് പറയുന്ന പടം. മമ്മൂട്ടിക്ക് വയ്യ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു അദ്ദേഹത്തിൻ്റെ റിവ്യൂകൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പടം അന്നത്തെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് മാറിയായിരുന്നു. അപ്പോൾ അതിനെ അദ്ദേഹം വളരെയധികം നെഗറ്റീവായിട്ട് പറഞ്ഞപ്പോൾ മുതൽ ഞാൻ സംശയിക്കാൻ തുടങ്ങി. നല്ല ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ കണ്ടിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തീർത്തും കൊള്ളില്ല എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കാനായിട്ട് തുടങ്ങി. അത് സിനിമയ്ക്ക് ദോഷകരമാണ്. നിങ്ങൾ വേണമെങ്കിൽ കാണാം, കാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ കൊള്ളാത്ത കാര്യങ്ങളുണ്ട്, അങ്ങനെ പറഞ്ഞാണ് പല റിവ്യൂവേഴ്സും ചെയ്യുന്നത്. ഇദ്ദേഹം ചെയ്യുമെന്ന് പറയുമ്പോൾ പലപ്പോഴും തീർത്തും കൊള്ളില്ല, അല്ലെങ്കിൽ അത്രയ്ക്കിതെന്ന് പറയുമ്പോൾ അദ്ദേഹം കൂടി ആലോചിക്കണം, നമ്മളൊരു സിനിമയെന്ന് പറയുമ്പോൾ എത്രയോ പേരുടെ അധ്വാനമാണ്, കോടികളുടെ അധ്വാനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ അതിനെ പറയേണ്ട രീതിയിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കാണാതിരിക്കുന്ന ആളുകൾ കണ്ട് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തട്ടെ എന്നുള്ള രീതിയിൽ റിവ്യൂ ഉണ്ട്. അങ്ങനെ അദ്ദേഹം ചെയ്യുന്നില്ല. തീർത്തും കൊള്ളില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അങ്ങ് കർക്കശം പറയുമ്പോൾ വലിയൊരു പ്രസ്ഥാനത്തെ തന്നെയാണ് നശിപ്പിക്കുന്നത്, വലിയൊരു ബിസിനസ് സംരംഭത്തെ തന്നെയാണ് അദ്ദേഹം തകർത്തത്. അതുപോലെ ഈയിടയ്ക്ക് ഇറങ്ങിയ ദിലീപേട്ടൻ്റെ പടം പവി കെയർ ടേക്കർ, അത് അത്യാവശ്യം ആ ഇടയ്ക്ക് ഇറങ്ങിയ നല്ല പടങ്ങളുടെ കാറ്റഗറിയിൽ ഒരു ഒരു പറ്റം പ്രേക്ഷകർക്ക്, അല്ലെങ്കിൽ യൂത്തിനെ വിട്ടേക്കാം, ഒരു പറ്റം ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാൻ തക്ക എല്ലാം ഉള്ളൊരു ചേരുവകളുള്ളൊരു പടമായിരുന്നു. അതിനെക്കുറിച്ചും അദ്ദേഹം നെഗറ്റീവായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇറങ്ങി അത്രയ്ക്ക് രസമല്ലാതെ തോന്നിയൊരു പടമായിരുന്നു വിനീത് ശ്രീനിവാസൻ്റെ ഒരു പടം, വർഷങ്ങൾക്ക് ശേഷം എന്ന പടം. പക്ഷേ അദ്ദേഹം പോസിറ്റീവ് അഭിപ്രായമാണ് പറഞ്ഞത്, പക്ഷേ അത് കൊള്ളില്ലായിരുന്നു. ഭൂരിപക്ഷം പ്രേക്ഷകരും തഴഞ്ഞ സിനിമയായിരുന്നത്. പക്ഷേ അദ്ദേഹം അതിന് പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു റിവ്യൂവർ എന്ന നിലയിൽ ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സും കാണുന്ന ഒരാളെന്ന നിലയ്ക്ക്
ഞാനും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റിവ്യൂവർ എന്ന നിലയ്ക്ക് കുറച്ചുകൂടി ശ്രദ്ധിച്ച് വീഡിയോകൾ ഇടാനായിട്ട് പ്രിയ aswanth കൊക്കിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ബൈ.